അപ്പോൾ അച്ഛന്മാരെ, ഇന്ന് നമ്മുടെ ഒരു കിടിലം പോലത്തെ ഒരു 1v4 game പ്ലേയും കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ശേഷമാണ് നമ്മൾ 1v4ഉം കാര്യങ്ങളെല്ലാം കളിക്കുന്നത്. ഒരുപാട് തെറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ക്ഷമിക്കുക. ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ലൈക്ക് ടാർഗറ്റ് വയ്ക്കുന്നത് ഒരു 10 ലൈക്കാണ്. നിങ്ങളെ കൊണ്ട് പറ്റും ഗൈസ്. 10 ലൈക്കൊക്കെ നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് തന്നെ നമുക്ക് കളി ബൂയ അടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ആളില്ലാത്ത എന്നാൽ ഹൈ ലൂട്ട് ഏരിയസ് ആയിട്ടുള്ള കട്ട്വാലിസ്റ്റയിലാണ് വന്ന് ഇറങ്ങിയേക്കുന്നത്. ഇവിടെ ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് ഇനി ആദ്യം എടുക്കേണ്ട ഗണ്ണാണ് ഗൈസ്. നമ്മൾ ഗണ്ണ് നോക്കണം. എൻ്റെ പൊന്നെ, നശിച്ച സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ട് ഗണ്ണില്ലടാ. ഇത് ഏത് സമയമാണ്? അപ്പുറത്തെ റൂമിലും കൂടെ ഒന്ന് പോയി നോക്കാം. ഇനി വല്ല സ്കാറോ XM8 അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയ സെറ്റാണ്. ഇവിടെ പറഞ്ഞു തോന്നുക എൻ്റെ മോനെ. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് king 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 MP40 ഇടീസ്. എനിക്ക് നിങ്ങൾക്കറിയാം, എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാമല്ലോ, നമ്മുടെ MP40 കിട്ടിയാൽ പിന്നെ നമ്മൾ വേറെ ലെവലാണല്ലോ, നിങ്ങൾക്കറിയാലോ. ഇനി നമുക്ക് മാക്സിമം നമ്മൾ ലൂട്ട് ചെയ്യുക. ആയതിനെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട ചെറിയ ലൂട്ടും കാര്യങ്ങളെല്ലാം എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മാക്സിമം കോയിൻസ് കളക്ട് ചെയ്യും. ഇപ്പോൾ ഈ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പൊക്കി വേണമല്ലോ. ഇപ്പോൾ എനിക്കിവിടെ കൂട്ടുകാരില്ല. ഈ ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് കുറച്ച് ലൂട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി വയ്ക്കാം. അതുപോലെ തന്നെ ബാക്കി ഗൺസും കാര്യങ്ങളെല്ലാം അത് കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കണം. ഇവിടെ നോക്കുവാണെങ്കിൽ എനിക്ക് MP40യും അതുപോലെ തന്നെ ഒരു കോഡുമാണ് ഇട്ടിരിക്കുന്നത്. കോഡല്ലേ M60. M60 കൊണ്ട് എനിക്ക് കളിക്കാനൊന്നും അറിയത്തില്ല. വല്ല XM8 ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, പണ്ടത്തെ പ്ലേയേഴ്സിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. XM8ഉം MP40 ഒരു വികാരമായിരുന്നു. ഒന്നും പറയല്ലേ, ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ളി കോൺഫിഡൻസ് ആയിരുന്നു. കാണുന്നവന്മാരുടെ തലയടിച്ച് പൊളിക്കുക. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു സ്കാർ 1ഉം കാര്യമെല്ലാം കിട്ടിയിട്ടുണ്ട്, ലെവൽ 1. പക്ഷേ കാര്യമൊന്നുമില്ല, എനിക്ക് സ്കാർ ഇട്ട് അങ്ങനെ കളിക്കാനൊന്നും ഇഷ്ടമില്ല ഇപ്പോൾ. എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ XM8നോട് ഇച്ചിരി താല്പര്യം പിന്നെയും വന്നിട്ടുണ്ട്. പണ്ടൊക്കെ MP40 XM8 എന്ന് പറഞ്ഞാൽ എന്തുവായിരുന്നു മോനെ, ചുമ്മാ തീയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല. XM8ൻ്റെ പവറും കാര്യങ്ങളെല്ലാം കുറഞ്ഞെങ്കിലും XM8 still പുലി പുലി തന്നെയാണ് ഗൈസ്. നമ്മുടെ ഇപ്പോഴും പുലി തന്നെയാണ് XM8 guys. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ഗണ്ണ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലെവലും കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ആർക്ക് ഏറ്റവും കൂടുതൽ ലെവലും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന്. എൻ്റെ ലെവൽ നോക്കണമെങ്കിൽ ലെവൽ 60ആണ്. നമുക്ക് എത്രയും പെട്ടെന്നൊന്ന് 70 അടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പം ഈ video ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തല്ല ലൈക്ക് ചെയ്യുക. അതുപോലെ റെഡിയും കോഡും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട് ഗൈസ്. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമുക്കിനി അത്യാവശ്യമായിട്ട് നമുക്ക് XM8 പോലൊരു ഗണ്ണും കാര്യങ്ങളെല്ലാം ഒപ്പിക്കണം. ഏതെങ്കിലും ഗണ്ണും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടണം. പക്ഷേ സ്റ്റിൽ നമ്മളിപ്പോഴും പവറിലാണ്. ഇനി എനിമിയെ കണ്ടാൽ ചാടി കയറി തലയടിച്ച് വിളിക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ എനിമിയാണെങ്കിൽ ഇവിടെ ഒന്നും വരുന്ന പോലെ ഇല്ല. എല്ലാവർക്കും എന്നെ പേടിയാ, എന്ത് ചെയ്യാനാ. പാ. ഗൈസ് ഇവിടെ ഒന്നും എനിമിയില്ല. നമുക്കിനി അത്യാവശ്യം കുറച്ച് കോയിൻസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം നമുക്ക് വാങ്ങാനുള്ളതാണ്. ഹിറ്റ് ലിസ്റ്റ് ഇട്ട് നമുക്ക് കളിക്കാം ഗൈസ്. നമുക്ക് നോക്കാമല്ലോ അപ്പോൾ എവിടേക്ക് എനിമി ഉള്ളതെന്ന്. എടി ആ അത്രേ ഉള്ളൂ ഗൈസ്. നമുക്ക് ഇൻഹേലർ എടുക്കാൻ പറ്റുന്നില്ല, അതായിരുന്നു പ്രശ്നം. ഈ ഒരു വീടും കൂടെ നമുക്ക് ലൂട്ട് ചെയ്യാണ്ട് നമ്മൾ ഇവിടെ കയറിയൊന്നും എടുത്തില്ല. അപ്പം മെഡിക്കറ്റ് ആയിരുന്നു ഗൈസ്. 5 മെഡിക്കറ്റ് ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അപ്പുറത്ത് നമ്മൾ ലൂട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് തിരിച്ചു പോകാം ഗൈസ്, തിരിച്ചു പോകാം, തിരിച്ചു പോകാം. എന്തായാലും ഇവിടെ ഒരുത്തൻ കാണേണ്ടതായിരുന്നു, പക്ഷേ ഒരുത്തനില്ലേ. നമുക്കൊന്ന് EP ഫുള്ളാക്കിയേക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഓറിയോണും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ എളുപ്പമാവും. EP ഒന്ന് ജസ്റ്റ് നമുക്ക് ഫുള്ളാക്കി വെച്ചേക്കാം.
എടാ ഇത് ഫുള്ളാവും തോന്നില്ലേ. സോ ഓക്കെ, ഓറിയോണൊക്കെ ഓക്കെ ഇത്ര ആവത്തുള്ളൂ അല്ലേ. അത്യാവശ്യം EP ഉണ്ടെങ്കിൽ ഓറിയോൺ ഇട്ട് കളിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഈ സാധനം ക്യാരക്ടർ സ്കില്ല് ഞാൻ എടുത്ത് വയ്ക്കും, പക്ഷെ അത് ഞാൻ യൂസ് ചെയ്യാൻ മറന്നു. അതാണ് എൻ്റെ പ്രശ്നം. ഒരു ഫൈറ്റ് വന്നാൽ ഞാൻ ക്യാരക്ടർ സ്കിൽ യൂസ് ആക്കത്തില്ല. എന്നെപ്പോലെ ഒരു മണ്ടൻ വേറെ ഇല്ല. എനിക്ക് അറിയത്തില്ല കേട്ടോ ഏത് ക്യാരക്ടർ ഇട്ട് എങ്ങനെയൊക്കെ കളിക്കണം അതൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ ഗെയിം പ്ലേ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളൂ, ക്യാരക്ടറും സ്കിന്നും നമ്മൾ നോക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല ഏത് ക്യാരക്ടർ ഇട്ട് കളിച്ചാൽ എങ്ങനെയൊക്കെ കളിക്കണം. പിന്നെ ഇപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന അലോക്ക് അല്ലെങ്കിൽ ഓറിയോണാണ്. അലോക്കാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പോയൊരു ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്തേക്കാം. അതിന് മുമ്പ് കോയിൻ വേണം ഗൈസ്. അവിടെ പോകണ്ട, നമുക്ക് ലെഫ്റ്റിൽ ഒരു കോയിനുണ്ട്, അങ്ങോട്ട് വണ്ടി ഉറപ്പിക്കാം. ഏത് guys? I'm a rider provider guys. ഇപ്പോൾ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ സബ് ഗൈസ്. റൂട്ട് 4K ആണ്. നമുക്ക് ഈ ഒരു സൂപ്പർ മെഡിക്കറ്റും കാര്യങ്ങളും എടുത്തിട്ട് പോയേക്കാം, നമുക്ക് ആവശ്യം വരും. എവിടെ ഗൈസ് വണ്ടിയുടെ റിവേഴ്സ് ഗിയർ എവിടെ? നമുക്ക് ക്ലോക്ക് ടവറിൽ പോകാം ഗൈസ്. ക്ലോക്ക് ടവറിൽ പോയി എടുക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലതെന്ന് തോന്നുന്നു. മുകളിലൊരുത്തൻ റിവൈവ് ആക്കുന്നുണ്ട്. വേണ്ട ഗൈസ്, വെറുതെ കയറി ചെല്ലണ്ട. അവർ 3 പേരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴേ കയറി പെട്ടിയായാൽ ശരിയാവത്തില്ല. ഇവിടെ ഒരു കോയിനുണ്ട് ഗൈസ്, നമുക്ക് ആ ഒരു കോയിനും കൂടെ എടുക്കാം. ആ ഒരു കോയിനും കൂടെ എടുത്തിട്ട് നമുക്ക് നൈസായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകാം. ഈ വീടിനകത്ത് എനിമി ഉണ്ടോ എന്നൊരു ഡൗട്ട്. ലെഫ്റ്റിലെ വീടിനകത്ത് ആരോ അനങ്ങുന്ന പോലെ എനിക്ക് തോന്നി. ഗൈസ് നമുക്ക് വണ്ടിയും കൊണ്ട് കയറി ചെല്ലാം, അതാണ് നല്ലത്. വണ്ടിയും കൊണ്ട് തന്നെ നമുക്ക് കയറി ചെല്ലാം. അപ്പോൾ എനിമി ഉണ്ടെങ്കിൽ നമുക്ക് കയറി ചെന്ന് അടിക്കാമല്ലോ ഗൈസ്. ഏതാ എൻ്റെ ബുദ്ധി. എനിമി ഇല്ല കേട്ടോ, എനിക്ക് തോന്നിയതാണ്. ഇവിടെ എന്തായാലും എനിമി ഇല്ല. ഇനി ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല ഗൈസ്, നമുക്ക് വിട്ടുപോ ഷാജിയേട്ടാ, ഇവിടെ സേഫ് അല്ല, അത് തന്നെ ഗൈസ്. നമുക്ക് വിട്ടു, നമുക്ക് ക്ലോക്കിൽ പോയി നൈസായിട്ട് ഒരു ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് എനിമിയൊക്കെ കാണുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു ഗൈസ്. നമുക്ക് അവിടെ പോയി എനിമി ഉണ്ടെങ്കിൽ അവന്മാരെയും കൂടി ഇങ്ങ് തീർത്തിട്ട് തരാം ഗൈസ്. ഏതാ നമ്മളെന്തായാലും നമ്മുടെ സോണിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ടൊരു കോയിൻ ഉണ്ടായിരുന്നല്ലോടാ. ഓ അത് മണ്ടയ്ക്കായിരുന്നു. എന്തായാലും വന്നാൽ ഇതിൽ തന്നെ പോകും. ഏതാ ഗൈസ്, നമുക്ക് കാറും കൊണ്ട് കയറിച്ചില്ല, അതായിരിക്കും മാസ്. നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങണ്ട, മാസല്ല, നമുക്ക് സേഫ് അതാണ് ഗൈസ്. മാക്സിമം കാറ് തന്നെ നമ്മൾ യൂസ് ചെയ്ത് നിൽക്കുക. ഇപ്പം എല്ലാവരും പറയും അയ്യേ കാർ ഓടിച്ച് കളിക്കുന്നു നൂബ് എന്നൊക്കെ പറയും ഗൈസ്. എന്നാലും നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ട. ഒരു കാറും കൊണ്ടൊക്കെ പോവാണെങ്കിൽ പെട്ടെന്നൊരു സ്ക്വാഡ് ഫുള്ള് ഫൈ, ഇപ്പോൾ 1v4 ആണ് കളിക്കുന്നത്. ഒരു സ്ക്വാഡും കാര്യങ്ങളെല്ലാം വരുവാണെങ്കിൽ നമുക്ക് കണ്ടം പിടിക്കാൻ എളുപ്പമാണ്. നമ്മൾ ആദ്യം പോയി അത്യാവശ്യം കോയിനും കാര്യങ്ങളെല്ലാം അടുത്തേക്കാം. 1200 ആയതേ ഉള്ളൂ. കുറച്ചും കൂടെ കോയിനും കാര്യങ്ങളെല്ലാം നമുക്ക് താഴെ പോയി എടുത്തേക്കാം. അത് നമ്മൾ കാറും കൊണ്ട് തന്നെ എടുത്തേക്കാം ഗൈസ്. ഏതാ ഗൈസ്, ഇവിടെ താഴെ ഒരു കോയിനുണ്ട്, നമുക്ക് അത് പോയി എടുത്തേക്കാം. ഇവിടെ എനിമി ഉണ്ടോടാ? എടാ അവിടെ ആരോ, അയ്യോ അവിടെ നമുക്ക് ഈ ഒരു സൂപ്പർ മെഡിക്കറ്റ് ചെയ്ത് എടുത്ത് വെച്ചേക്കാം. എങ്ങാനും ഫൈറ്റ് കിട്ടുവാണെങ്കിൽ അവിടെ നിന്ന് ആരോ അടിക്കുന്ന പോലെ, പക്ഷെ അടിക്കുന്നതല്ല, നമ്മുടെ എയർ ഡ്രോപ്പും കാര്യങ്ങളെല്ലാം ലൂട്ട് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ഈ പെറ്റിൻ്റെ സാധനം എനിക്ക് നടുക്കൊണ്ടിട്ട് AWM ഇട്ട് കളിക്കാം. PC-യിൽ നമുക്ക് ലൈവ് ഇടുമ്പോൾ നമുക്ക് ആവശ്യം വരും. അതുകൊണ്ടാണ് നടുക്കൊണ്ടിട്ടേക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അത്ര കാണാനൊന്നും പറ്റുന്നില്ല എനിമിയുടെ തലയൊന്നും.
എവിടെ ഗൈസ് അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു എനിമി ഉണ്ട്. നമുക്ക് അവനിട്ട് തന്നെ പൊട്ടിക്കാം എന്തായാലും ഗൈസ്. അവനിട്ട് പൊട്ടിക്കുകയാണ് ഞാൻ. ചത്താ ചത്തു, കൊടുത്താ കൊടുത്തു ഗൈസ്. ഇനി അവൻ്റെ സ്ക്വാഡ് ഇവിടെ വല്ലതും ഉണ്ടോ എന്ന് അറിയത്തില്ല ഗൈസ്. നൈസായിട്ട് തന്നെ നമ്മൾ അവനെ ഡൗൺ ആക്കിയിട്ടുണ്ട്. അവൻ എവിടുന്ന് അടിയും കാര്യങ്ങളും വന്നേന്ന് പോലും അവൻ കണ്ടിട്ടില്ല ഗൈസ്. എന്താ ഗൈസ് പൊളിയല്ലേ. നമുക്ക് ലൂട്ട് ചെയ്തേക്കാം ഗൈസ്. അവിടെ പോയി നമുക്ക് അല്ല, നമുക്ക് അവൻ്റെ ലൂട്ട് അല്ലേ വേണ്ട ഗൈസ്. അവിടെ പോയി അതിന് സ്ക്വാഡ് കാണും അവൻ്റെ. വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? നമുക്ക് ഈ ഒരു കോയിൻ എടുത്തിട്ട് തിരിച്ചു പോയേക്കാം. ഒരു ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം വാങ്ങണം ഗൈസ്. മുകളിൽ പോയി ഒരു ഹിറ്റ് ലിസ്റ്റ് എടുക്കുക. ഇനി ഇവിടെ സ്ക്വാഡ് ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ഏതാ എൻ്റെ ബുദ്ധി. ഗൈസ്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഒരു റിയാക്ഷനാണ് 1v4-ന്. ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക്, എനിക്കറിയാം. എൻ്റെ വോയിസ് ഓവർ പോലും കറക്റ്റല്ല. നമുക്കതൊക്കെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് ശരിയാക്കാം ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു വഴിയിൽ നമ്മളൊരു റെഡീം കോഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതാർക്കാ കിട്ടിയെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക ഗൈസ്, എനിക്ക് കിട്ടി എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് പിൻ ചെയ്ത് ഇടാവുന്നതാണ്. ഒരു ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇവിടുന്ന് കണ്ടുപിടിക്കാം ഗൈസ്. നമുക്ക് ഇവിടെ കിട്ടിയേക്കുന്ന പോച്ചിനോക്കിലാണ് ഹിറ്റ് ലിസ്റ്റിങ് വീണേക്കുന്നത്. അവിടാണ് എനിമി ഉള്ളതെന്ന് കാണിക്കുന്നത്. എന്നാൽ പിന്നെ പോച്ചിനോക്കിലേക്ക് പോയേക്കാം. ഇവിടെ ഒന്നും എനിമി ഇല്ലടാ. എടാ ഒരുത്തനെങ്കിലും ഉണ്ടായിരുന്നു. ഈ എന്നെ കളി ഗൈസ്. 17 എലയും കൂടെ ഉള്ളു ഗൈസ്. പൊളി. ഈ കളി നമുക്ക് ബോയ് അടിക്കണം, അത്രേ ഉള്ളൂ. പൊളിയാണേ. നമുക്ക് ഈ സ്കാർ ഒന്ന് മാറ്റി പിടിക്കണം. നമുക്ക് നോക്കാം ഗൈസ്. അവസാനമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സ്കാറൊക്കെ ഒന്ന് മാറ്റാൻ പറ്റി. ഇവിടെ എന്തായാലും ഞാൻ ലൂട്ട് ചെയ്യാൻ കയറിയിടത്തൊന്നും XM8 കണ്ടില്ല. XM8 കാണുവാണെങ്കിൽ സൈഡ് നമുക്ക് കളിക്കാം. പണ്ടത്തെ ഒരു വികാരമായിരുന്നു XM8ഉം MP40ഉം. ഗൈസ്. അപ്പോൾ ഓൾഡ് പ്ലേയേഴ്സ് ആരെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങൾ കളിക്കാൻ തുടങ്ങിയ വർഷം കൂടെ. അപ്പം നമ്മൾ നൈസായിട്ട് ഇവിടെ കയറി നമുക്ക് കോയിൻ എടുത്തിട്ട് പോകാം. എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ 1300 കോയിനും കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ നിന്നാണ് നമുക്കൊരു 200 കോയിൻ എടുത്ത് 1500 ആക്കി ഗൈസ്. 1500 കോയിനായിട്ടുണ്ട്. ഇനി നമുക്ക് വിട്ടു പോകാം ഗൈസ്. ഇവിടെ പോച്ചിനോക്കിലെ അത് പോയടാ. അയ്യോ ഗൈസ്, ഇവിടെ മുകളിൽ ഉണ്ട് ഗൈസ്. മുകളിൽ ഹിറ്റ് ലിസ്റ്റ് ഇട്ടപ്പോൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ആ സാധനം ഓപ്പൺ ചെയ്യാൻ നിൽക്കുകയാണ്. നമുക്ക് അവിടെ പോയി അടിച്ച് ഗൈസ്. ഇനി നമുക്ക് കയറി ചെന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല. രണ്ടോ മൂന്നോ പേരൊക്കെ കാണുമായിരിക്കും. 1v4 ആണ്. കയറിച്ചില്ലാണ് എന്തായാലും നമ്മൾ കയറിച്ചില്ലാണ്. ഇതിനകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കീ ഇട്ടാൽ ഓക്കെ, കീ ഇട്ടാൽ തുറന്ന് നമുക്ക് ഇതിനകത്ത് കയറി അടിച്ചേക്കാം. എൻ്റെ മോനെ എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല ഗൈസ്. എന്തായാലും എവിടെടാ എവിടെ ഇതോ എൻ്റെ അമ്മോ ഞെക്കി പിടിച്ച് അവനെ കൂടെ തീർത്തിട്ടുണ്ട്. നമ്മളെന്തായാലും അവനെ തീർത്തിട്ട് കണ്ടം പിടിക്കുകയാണ്. ഇവിടെ നിൽക്കുന്നില്ല, കാരണം സ്ക്വാഡും കാര്യങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വിട്ടുപോയ ഗൈസ്. അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളെല്ലാം ആയി, നമുക്ക് വിട്ടുപോയേക്കാം. 6 ഗ്ലൂ വാളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഗ്ലൂ വാളൊന്നും ഇട്ട് കളിക്കാറില്ല, അതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് ഡയറക്റ്റ് കയറി അടിച്ച് തീർക്കുക അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും പോകുന്ന വഴി കോയിനും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമുക്ക് വിട്ടുപോകാം. അടുത്തൊരു ഹിറ്റ് ലിസ്റ്റും കൂടെ നമുക്ക് വാങ്ങിച്ചിട്ടേക്കാം ഗൈസ്. എവിടെ എനിമി നോക്കാം, നമ്മുടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് തീർത്തിട്ട് വരാം. ഒരു ഹിറ്റ് ലിസ്റ്റും കൂടെ നമുക്ക് വാങ്ങിച്ചിട്ടേക്കാം. ഇവിടെ മുകളിൽ ഗൈസ്, ഇവിടെ മുകളിൽ പോയി വാങ്ങാം. മറ്റേടത്ത് സോണായി. വെറുതെ നമ്മൾ സോണിൽ പോയി മാസ് കാണിച്ച് ചാവണ്ട ഗൈസ്. നമുക്ക് ഇവിടെ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇറങ്ങി നമുക്ക് വാങ്ങാം. എടാ എൻ്റെ മനസ്സ് പറയുന്നത് ഇവിടെ എനിമി ഉള്ള പോലെ ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് വാങ്ങിക്കാം. അയ്യാ എൻ്റെ അമ്മു
ഏട്ടാ, ഇവിടെ സേഫ് അല്ല.
നമുക്ക് വിട്ടുപോയേക്കാം, ഇവിടെ സേഫ് അല്ല, ഇവിടെ സേഫ് അല്ല. എൻ്റെ മനസ്സ് പറയുന്നു ഷാജിയേട്ടാ ഇവിടെ സേഫ് അല്ല. നമ്മൾ വിട്ടുപോകണേ. ഇനി കണ്ടം പിടിക്കാണ്. ഹൊയ് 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 ഹൊയ്. നമുക്ക് ജസ്റ്റ് സോണ് പിടിച്ച് പോകാം, സോണ് പിടിച്ച് പോകാം. സോണിൻ്റെ നടുക്കോട്ട് വല്ലതും കയറി പോവാം. ജസ്റ്റ് ഇവിടെ നിൽക്കണ്ട, നമുക്ക് അങ്ങ് പോവാം ഗൈസ്, അങ്ങ് പോവാം. നമുക്കൊരു റിവർ സൈഡിൻ്റെ അടുത്ത് പോവാം. നമ്മുടെ ലാസ്റ്റ് സോൺ വരുന്ന ഭാഗത്തോട്ട് നമുക്ക് പോയി നോക്കാം. എൻ്റെ മനസ്സ് പറയുന്നത് നമ്മൾ ആദ്യം തുടങ്ങിയിടത്ത് തന്നെ എത്തിച്ചേരുമെന്ന് ഗൈസ്. മറ്റേ ഓസ്ലറിനകത്ത് പോലെ നമ്മൾ എവിടെ തുടങ്ങിയോ അവിടെ നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ എത്തിച്ചേരാൻ പോവുകയാണ്. ആ ഒരു ഡയലോഗാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നമ്മൾ മിക്കവാറും സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ സ്ട്രിപ്പിനപ്പുറത്തുള്ള കട്ടുവാലി സ്റ്റീൽ തന്നെ മിക്കവാറും നമ്മൾ കറങ്ങി ചെല്ലാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ പോയി ലൂട്ട് ചെയ്തിട്ട് പോയേക്കാം. അയ്യോ, രണ്ട് പേരുണ്ടടാ, പറയാൻ പറ്റില്ല. സെയിം സ്ക്വാഡിലെ രണ്ട് പേരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെല്ലുമ്പോൾ തന്നെ നമ്മൾ തീരും. അതേസമയം രണ്ട് സ്ക്വാഡാണെങ്കിൽ പിന്നെ നമുക്ക് ഫൈറ്റ് എടുക്കായിരുന്നു. ഇതിപ്പം രണ്ട് പേരുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം 1v4 ആണ്. നമ്മളിപ്പം ഞാനിവിടെ ഈ ടീമിലിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഓപ്പോസിറ്റ് ടീമിൽ നോക്കണം 4 പേരുണ്ട് ഗൈസ്. അവിടെ പോയി നമുക്ക് ആമ കൊടുക്കാം. MP40 ആമോ, അയ്യോ അവിടെ എനിമി. വെറുതെ കയറി ചെന്ന് ഇപ്പോഴേ ചാവണ്ട. ടോപ്പ് 10 എങ്കിലും പിടിക്കണം ഗൈസ്, ഇല്ലേ നാണക്കേടാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുത്താലോടാ. ഇവിടെ ഇരുന്ന് ഫൈറ്റ് എടുക്കും, നമ്മളൊക്കെ സ്കാർ ഇട്ട് നമുക്ക് അടിക്കാം ഗൈസ്. അപ്പോൾ ഒരുത്തനവിടെ വരുന്നുണ്ട്. ഹൊയ് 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 ഹൊയ്. ഏയ് കൊള്ളുന്നില്ലേ എടി, എന്തുവാടി? ഓ എനിക്ക് സാധനം എടുത്ത് മാറ്റി ഇത് അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ല. അവന് നോക്കണ നല്ല നല്ല രീതിയിൽ തന്നെ നമ്മൾ ഡാമേജ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒറ്റ അടി കൂടെ ഉണ്ടായിരുന്നു അവൻ നോക്കായിരുന്നു. അയ്യോ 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 അയ്യോ. ഇനി ഇവിടെ നിന്ന് സേഫ് അല്ല, അവന്മാർ കണ്ടം പിടിച്ച് ഇങ്ങനെ ഒരു 4 പേര് അവിടെ തന്നെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ആമോയും കാര്യങ്ങളെല്ലാം സ്ട്രിപ്പിൽ പോയി ജസ്റ്റ് ഒന്ന് കളക്ട് ചെയ്യാം. നമുക്ക് സ്ട്രിപ്പിലെ ഇങ്ങേ അടുത്ത വീട്ടിലോട്ട് നമുക്ക് ചെല്ലാം. അവിടെ പോയി നമുക്ക് ജസ്റ്റ് നമുക്ക് MP40-ക്ക് വേണ്ട കുറച്ച് ആമോയും അതുപോലെ തന്നെ എല്ലാം ഒരു 100+ ആമോ ആക്കി വെച്ചേക്കില്ലേ, ശരിയാകത്തില്ല. ലാസ്റ്റ് സോൺ ഈ ഒരു ഭാഗത്താണെന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ തന്നെ ജസ്റ്റ് കറങ്ങി അടിച്ച് നിൽക്കാം. സ്ട്രിപ്പിൽ ഈ ഒരു വീട്ടിൽ നിൽക്കാം. അവസാന സോൺ വരുന്ന ഭാഗത്താണെങ്കിൽ പക്ഷേ എനിമിയടാ, എടാ എനിമി. അമ്മേ കിടിലം പോലൊരു ഫൈറ്റാണ് എൻ്റെ മോനെ. നമുക്ക് എന്നാലും ഇനിയിപ്പോൾ ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല. MP40 ഇട്ട് നമുക്ക് കുത്തി അങ്ങോട്ട് പിടിച്ചേക്കാം. ജനലിൻ്റെ അവിടെ ഒരുത്തൻ ഗൈസ്. ഇവനെന്തായാലും ഇവിടെ ചത്തിട്ടുണ്ട്. നമുക്ക് ജനലിൻ്റെ അവിടെ ഉള്ള ഒരുത്തനെ ഹൈ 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 തീർത്തിട്ടുണ്ട്. ഏതാ ഏതാ ഏതാ? അയ്യോ ദേ അടുത്തത്. അവന് അത്യാവശ്യം ഡാമേജ്. എടാ എടാ എടേ എനിക്കറിയാടാ നീ ഇപ്പുറത്തൂടെ വരടാ. എടാ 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 ഉടായിപ്പേ ഗൈസ്. എൻ്റെ മോൻ എടാ അതാ എടാ എടുത്തേ. അയ്യോ ഗൈസ്, അപ്പോൾ ഇവനെ അങ്ങ് നമുക്ക് തീർത്തേക്കാം. ഗൈസ്, ആ ഒരു കില്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് നൈസായിട്ട് തന്നെ. ഇനി ഇവിടെ നിന്നാ സീനാണ് ഗൈസ്. നമുക്ക് അകത്തോട്ട് തന്നെ കയറാം. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം ഗൈസ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫൈറ്റ് എടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാം. എന്തായാലും സ്ക്വാഡും കാര്യങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് എടുക്കാം. അയ്യോ എനിക്ക് പേടിയാണ് അയാളെ. എനിക്ക് ഇത്ര അടുത്ത ഷോർട്ട് റേഞ്ച് വരുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര പേടി. ഒരു സ്ക്വാഡൊക്കെ വരുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അയ്യോ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.